പ്രിയ ദൈവ പൈതലേ, നമ്മുടെ കർത്താവ് ഒരുക്കുന്ന രാജ്യം, കണ്ണീരില്ലാത്ത, കഷ്ടങ്ങളില്ലാത്ത, ദുഃഖമോ മുറവിളിയോ ഇല്ലാത്ത രാജ്യം. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? മണവാട്ടിയാം സഭയെ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരു പാട്ടിൻ്റെ ഒരു ലൈൻ മാത്രം പാടി ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാമല്ലോ. കണ്ണീരില്ല നാടതിൽ, ശോകമില്ല വീടതിൽ, എന്നു വന്നു ചേർത്തിടും പ്രിയ. നിന്നെ കാൺമാനാർത്തിയാൽ കാത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം. കണ്ണീരില്ല നാടതിൽ, ശോകമില്ല വീടതിൽ, എന്നു വന്നു ചേർത്തിടും പ്രിയ. നിന്നെ കാൺമാനാർത്തിയാൽ കാത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം. Praise the Lord.